ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഏറ്റുമാനൂർ ഹൈവേ, കോട്ടയം ജില്ലയിൽ പാലാ ഏറ്റുമാനൂർ ഹൈവേ കുമ്മണ്ണൂർ. ആ കുമ്മണ്ണൂർ ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു പതിനെട്ടര സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ പതിനെട്ടര സെൻറ്റ് പ്ലോട്ടാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് ഈ പ്ലോട്ടിലേക്ക് എൻട്രൻസ് ആണ്. ആ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. അടിപൊളി ഏരിയയിലുള്ള വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന പതിനെട്ടര സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഉടമസ്ഥൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടെ തന്നെ നിപ്പുണ്ട്. നേരിട്ട് കറണ്ടൊക്കെ എടുക്കാവുന്നതാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. അടുത്തൊക്കെ ഒരുവിധം നല്ല വീടുകളാണുള്ളത്. ഹൈവേയുടെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് കിടങ്ങൂർ കുമ്മണ്ണൂർ ഏരിയയിൽ ഒരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാം. കിഴക്ക് ദർശനത്തിൽ വഴി പോകുന്നു. നല്ല നീളവും വീതിയുമുള്ള അടിപൊളി പതിനെട്ട് സെൻറ്റ് പ്ലോട്ട്. താല്പര്യമുള്ളവർ വരുമ്പോൾ തെളിച്ചൊക്കെ റെഡിയാക്കി സ്ഥലം കാണിക്കുന്നതാണ്. ഈ മതിൽക്കെട്ടിന് പുറത്തുള്ള പതിനെട്ട് സെൻറ്റ് പ്ലോട്ടാണ്. ഈ വാഴ നിൽക്കുന്ന അടിപൊളി പ്ലോട്ട് വളരെ വിലക്കുറവിൽ ഹൈവേക്ക് ഇത്ര അടുത്തൊക്കെ ഈ വിലയ്ക്ക് സ്ഥലം കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഡയറക്ഷൻ വരുന്നത് പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ ചേർപ്പുങ്കൽ കുമ്മണ്ണൂരിൽ നിന്നും പാലായിൽ നിന്ന് വരുമ്പോൾ ഇടത്തേക്കാണ്. കോട്ടയം ജില്ലയിൽ പാലാ പാലാ ഏറ്റുമാനൂർ ഹൈവേ ചേർപ്പുങ്കൽ കഴിയുമ്പോൾ കുമ്മണ്ണൂർ. ആ കുമ്മണ്ണൂരിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം മാറി വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി പതിനെട്ടര സെൻറ്റ് പ്ലോട്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രം വില പറയുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. മനോഹരമായ ഈ പതിനെട്ടര സെൻറ്റ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.